നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള കർക്കിടകക്കൂറിൻ്റെ ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് പ്രവൃത്തി മേഖലയിൽ അപ്രതീക്ഷിത നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. വിദേശയാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. സഹോദര ഗുണമുണ്ടാകും. അയൽബന്ധങ്ങളൊക്കെയും തന്നെ ദൃഢമാകും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കും. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കും. സഹോദരന്മാരുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെയും മാറി പുതിയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനും സ്നേഹബന്ധങ്ങൾ പുതുക്കാനും കഴിയും. തർക്കങ്ങളിൽ വിജയം നേടും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.